നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ നഗരസഭയെ അതിദാരിദ്ര്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കലും ലഹരിമുക്ത ക്യാമ്പയിനും നഗരസഭാതല ജനജാഗ്രതാ സമിതിയുടെ രൂപീകരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം നിർവഹിച്ചു.
പാനൂർ നഗരസഭയെ അതിദാരിദ്ര്യമുക്ത നഗരസഭയായി പ്രഖ്യാപിക്കലും ലഹരിമുക്ത ക്യാമ്പയിനും നഗരസഭാതല ജാഗ്രതാ സമിതിയുടെ രൂപീകരണവും ബോധവൽക്കരണ ക്ലാസും സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ പാനൂർ നഗരസഭാ ചെയർമാൻ കെ പി ഹാഷിം ഉദ്ഘാടനം ചെയ്തു.
തിരുവനന്തപുരത്ത് അഞ്ച് കൊലപാതകം നടന്നപ്പോഴാണ്. തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂടിൽ അഞ്ച് കൊലപാതകം 3 മണിക്കൂർ കൊണ്ട് നടന്നു. ലോകത്ത് പല ജീവൻ നഷ്ടപ്പെട്ട് നമ്മൾ കണ്ടിട്ട്, യുദ്ധങ്ങളിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട്. രാജ്യങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളിൽ ജീവൻ പൊലിഞ്ഞതുണ്ട്. രാജ്യത്തിന്റെ അതിർത്തികൾ രാജ്യം കാത്ത നമ്മുടെ ധീര ജവാന്മാർ അവരുടെ ജീവൻ പൊലിഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷേ 3 മണിക്കൂർ കൊണ്ട് അഞ്ചു പേർ, അതും ഒരു കുടുംബത്തിലെയും കുടുംബവുമായി ബന്ധപ്പെട്ടത്. അങ്ങനെ തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട് 23 വയസ്സുള്ള അഫാസ് എന്ന് പറയുന്ന ഒരു നാട്ടിന്റെ പ്രിയങ്കരനായി എല്ലാ ആളുകളും പറയുന്ന ഒരു ചെറുപ്പക്കാരൻ. ആ ചെറുപ്പക്കാരനാണ് ഒരു ദിവസം ഈ രാജ്യത്തെ, ഈ നാടിന്റെ മുഖത്ത്, കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുമ്പിൽ നമ്മളൊക്കെ വികൃത മുഖമായി കണ്ട ഒരു ചെറുപ്പക്കാരൻ, 23 വയസ്സ്.
നഗരസഭാ വികസനകാര്യ standing committee chairman T K Haneefa അധ്യക്ഷത വഹിച്ചു. മെമ്പർ സെക്രട്ടറി എം ബിജോയ് റിപ്പോർട്ട് അവതരണം നിർവഹിച്ചു.
ശേഷിയില്ലാതിരിക്കുക എന്നാണ് ദാരിദ്ര്യം കൊണ്ട് സൂചിപ്പിക്കുന്നത്. ലോകബാങ്കിന്റെ കണക്കനുസരിച്ച് അഞ്ച് ഇന്ത്യക്കാരിൽ ഒരാൾ വീതം ദരിദ്രരും അതിൽ 80% ഗ്രാമീണ മേഖലയിലുമാണ്. ദാരിദ്ര്യത്തിന്റെ തോത് ഏറ്റവും കൂടുതൽ പട്ടികവർഗ വിഭാഗത്തിലും തുടർന്ന് പട്ടികജാതി വിഭാഗത്തിലുമാണ്. കേരളം പിന്തുടർന്നു വരുന്ന തനതായ വികസന വഴിയുടെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ ദാരിദ്ര്യ സൂചിക 2011-12-ൽ 11.3 ശതമാനവും നീതി ആയോഗിന്റെ 2021-ലെ മൾട്ടി ഡയമെൻഷണൽ പോവർട്ടി ഇൻഡെക്സ് പ്രകാരം 0.7 ശതമാനവുമാണ് ആണുള്ളത്. ഗ്രാമപ്രദേശത്തിലെയും നഗരപ്രദേശത്തിലെയും പാവപ്പെട്ടവരുടെ എണ്ണത്തിന്റെ ആനുപാതികത്തിലുണ്ടായ കുറവ് കേരളത്തിന്റെ ദാരിദ്ര്യ ലഘൂകരണത്തിന്റെ വിജയമാണ് പ്രതിഫലിപ്പിക്കുന്നത്.
നഗരസഭ മുൻ ചെയർമാൻ വി നാസർ മാസ്റ്റർ, ക്ഷേമകാര്യ standing committee chairperson Umaisa Thiruvambady, councillor Preetha Ashok, M Ratnakaran, C H Swamidasan, N A Kareem, P A Mustafa master, Vijayan master, T T Rajan master, K K Sudheer Kumar, Premakrishnan master, CDS Shobhana A K, circle inspector of police Shiju N B, circle inspector of excise Vijesh A K എന്നിവർ ചടങ്ങിന് ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സുകേഷ് കുമാർ വണ്ടിച്ചാൽ ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസിന് നേതൃത്വം നൽകി.
എന്നൊക്കെ പറയുമ്പോൾ അതിനെ ഒന്നുകൂടെ ഒന്ന് പുനർനിർവചിക്കപ്പെടും.
അച്ഛനാര്, അമ്മയാര്, റിലേഷൻ എങ്ങനെ ഉണ്ടായി, ഞാനെങ്ങനെ ജനിച്ചു, ഇത്തരത്തിലുള്ള ഒരുപാട് ചോദ്യങ്ങൾ മക്കളിലേക്ക്, കൗമാര പ്രായക്കാരിലേക്ക് ഉയരുന്നത് ഈ മെച്യൂരിറ്റിയിലേക്ക് കടക്കുമ്പോഴാണ്. അപ്പോൾ അത് പലപ്പോഴും നമ്മൾ പലപ്പോഴും ഞാനെങ്ങനെ ഉണ്ടായി എന്ന് ചോദിക്കുമ്പോൾ അച്ഛനോ അമ്മയോ അത് ഹൈഡ് ചെയ്ത് വെക്കും, ഒളിപ്പിച്ച് വെക്കും. ഒളിപ്പിക്കുമ്പോൾ അതിനെക്കുറിച്ച് അവർക്ക് അന്വേഷിക്കാനുള്ള മാർഗം അവരുടെ സൗഹൃദ വലയമാണ്, ഫ്രണ്ട് സർക്കിൾ. ഫ്രണ്ട് സർക്കിളിലേക്ക് അവർ ഷെയർ ചെയ്യും. ആ ഷെയർ ചെയ്യുന്ന സമയത്ത് അവർക്ക് ആശ്വാസം നൽകുന്ന, അനുഭൂതി കൊടുക്കുന്ന വിഷയങ്ങളുമായിട്ട് സുഹൃത്ത് വരുമ്പോഴാണ് നിങ്ങളുടെ അച്ഛനമ്മമാരിൽ നിന്ന് അവരൊന്ന് അകലും.
തുടർന്ന് ലഹരിക്കെതിരെ മാജിക് ഷോയും സംഘടിപ്പിച്ചു. അനീഷ് വടകരയാണ് മാജിക് ഷോ അവതരിപ്പിച്ചത്. ചടങ്ങിന് നഗരസഭാ സെക്രട്ടറി കെ ആർ മനോജ് കുമാർ സ്വാഗതവും ശശി നടുവിലക്കണ്ടി നന്ദിയും പറഞ്ഞു. നിരവധി ആളുകളാണ് പരിപാടിയിൽ പങ്കെടുത്തത്. Samagra news, Panoor.